പോലീസ് സ്റ്റേഷനിൽ പ്രതികൾ ഹാജരായി ഒപ്പിടുന്ന രീതിയിൽ പൂക്കോട് വെറ്ററിനറി കോളേജിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥിനെ ആൺകുട്ടികളുടെ ഹോസ്റ്റലിൽ ശിക്ഷയ്ക്ക് വിധേയനാക്കിയിരുന്നതായി മൊഴി എല്ലാ ദിവസവും കോളേജ് യൂണിയൻ പ്രസിഡന്റ് അരുണിന്റെ മുറിയിൽ സിദ്ധാർത്ഥൻ ഹാജരാവേണ്ടി വന്നിട്ടുണ്ടെന്നും എട്ടു മാസം ഈ രീതി തുടർന്നെന്നുമാണ് സഹപാഠി ആന്റി റാങ്കിംഗ് സ്ക്വാഡിന് നൽകിയ മൊഴി സിദ്ധാർത്ഥൻ നേരത്തെ തന്നോട് ഇക്കാര്യം പറഞ്ഞതായാണ് വിദ്യാർത്ഥിയുടെ വെളിപ്പെടുത്തൽ മരണശേഷമാണ് ഇത് പുറത്തു വന്നതെന്ന് മാത്രം വെള്ളിയാഴ്ച കോളേജിലെ ആന്റി റാഗിംഗ് കമ്മിറ്റിക്ക് മുമ്പാകെ അവതരിപ്പിച്ച സിദ്ധാർത്ഥിന്റെ റാഗിംഗ് സംബന്ധിച്ചുള്ള അന്തിമ റിപ്പോർട്ടിലാണ് ഇക്കാര്യം പറയുന്നത് ഫോട്ടോഗ്രാഫർ ആയിരുന്ന മറ്റു വിദ്യാർത്ഥികൾക്കിടയിൽ ഏറെ പ്രിയങ്കനായിരുന്നു സിദ്ധാർത്ഥൻ കോളേജിൽ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞ് സിദ്ധാർത്ഥനെ നേരത്തെ തന്നെ സംഘം ലക്ഷ്യമിച്ചിരുന്നുവെന്നാണ് മൊഴിയിലുള്ളത് എട്ടു മാസം ശിക്ഷാരീതി തുടർന്നെങ്കിലും അത്രയും കാലം മർദ്ദനമേറ്റിരുന്നോ എന്ന് വ്യക്തമല്ല സിദ്ധാർത്ഥന്റെ ജന്മദിനത്തിൽ കെട്ടിയിട്ട് മർദ്ദിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും മൊഴിയിൽ പറയുന്നുണ്ട് യൂണിയൻ നേതാക്കളുടെ നോട്ടപ്പുള്ളിയായ സിദ്ധാർത്ഥൻ ഫെബ്രുവരി പതിനാറിന് ആറ് മണിക്കൂർ നീണ്ട മൃഗീയമായ മർദ്ദനത്തിനും ആൾക്കൂട്ട വിചാരണയ്ക്കും ഇരയായത് ഇതിന്റെ തുടർച്ചയാവാമെന്നാണ് വ്യക്തമാവുന്നത് പതിനാറിന് രാത്രി ഹോസ്റ്റലിനും സമീപത്തെ കുന്നിൻമുകളിൽ കൊണ്ടുപോയി മർദ്ദിക്കുമ്പോൾ മുഖ്യപ്രതിയായ കാശിനാഥനൊപ്പം ഒരു പെൺകുട്ടി കൂടെയുണ്ടായിരുന്നുവെന്ന വിവരവും ആന്റി റാഗിംഗ് സ്ക്വാഡിന് ലഭിച്ചിട്ടുണ്ട് പക്ഷേ ഇക്കാര്യം സ്ഥിരീകരിക്കുന്ന തെളിവുകളോ സാക്ഷ്യമൊഴികളോ കിട്ടിയിട്ടില്ല അതുകൊണ്ട് ഇക്കാര്യം പോലീസിന്റെ പരിഗണയ്ക്ക് വിട്ടു കാശിനാഥനും സിൻജോയുമാണ് സിദ്ധാർത്ഥനോട് ഏറ്റവും ക്രൂരമായി പെരുമാറിയതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു സിൻജോ സിദ്ധാർത്ഥന്റെ കണ്ടനാളത്തിൽ പിടിച്ചമർത്തിയതായി റിപ്പോർട്ടിൽ പറയുന്നു സിദ്ധാർത്ഥൻ മരിച്ച ദിവസം സിൻജോ ഉൾപ്പെടെയുള്ള പ്രതികൾ ഹോസ്റ്റലിലുണ്ടായിരുന്നു സിദ്ധാർത്ഥൻ മരിച്ച പതിനെട്ടിന് ഉച്ചയ്ക്ക് മുമ്പും ഹോസ്റ്റലിലുള്ള വിദ്യാർത്ഥികൾ കൂട്ടത്തോടെ ബത്തേരിയിലും കൽപ്പറ്റയിലും സിനിമ കാണാൻ പോയതായും കുട്ടികൾ മൊഴി നൽകിയിട്ടുണ്ട് പ്രതികളടക്കം ഉള്ളവരുണ്ടായെന്നാണ് വിവരം ഇതൊരു ഗൂഢാലോചനയുടെ ഭാഗമാണോ ദുരൂഹതയുണ്ടോ എന്നൊക്കെ വ്യക്തമാവേണ്ടതുണ്ട് നൂറ്റി അറുപത്തി വിദ്യാർത്ഥികളിൽ നിന്നാണ് സ്ക്വാഡ് മൊഴിയെടുത്തത് മർദ്ദനത്തിന് പിന്നാലെ ഹോസ്റ്റൽ മെസ്സിൽ കുക്ക് രാജിവെച്ച് പോയതായി റിപ്പോർട്ടിൽ പറയുന്നുണ്ട് കോളേജിലെ സെക്യൂരിറ്റിയും മൊഴി നൽകാൻ എത്തിയില്ല ഇതിനു പുറമെ സിദ്ധാർത്ഥന് മോശമായി പെരുമാറിയെന്ന് ഇന്ത്യണൽ കമ്മിറ്റിയിൽ പരാതിപ്പെട്ട പെൺകുട്ടിയുടെ പരാതിയുടെ പകർപ്പ് എസ് എഫ് ഐ ഏരിയ കമ്മിറ്റി ഭാരവാഹികൾ കോളേജിലെത്തി വാങ്ങിക്കൊണ്ടു പോയെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട് സിദ്ധാർത്ഥിനു പുറമെ റാഗിങ്ങിന് ഇരയായെന്ന് സ്ക്വാഡ് കണ്ടെത്തിയ രണ്ട് വിദ്യാർത്ഥികൾ സ്റ്റേഷനിൽ റിപ്പോർട്ട് എത്തിയപ്പോൾ നിലപാട് മാറ്റി താൻ റാഗിങ്ങിന് വിധേയനായെന്നും ഇന്ന ആളുകളാണ് മർദ്ദിച്ചതെന്നും സ്ക്വാഡിന് മൊഴി നൽകിയ വിദ്യാർത്ഥി അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ലെന്ന് നിഷേധിച്ചു